പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ.
തിരുനാളിനനുബന്ധിച്ചുള്ള പാർക്കിംഗ് സൗകര്യം നമ്മുടെ ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. ചേട്ടനോട് ചോദിക്കാം ഈ പാർക്കിംഗ് ക്രമീകരണം എങ്ങനെയാണെന്നുള്ളത്. ചേട്ടാ, തിരുനാളിന്റെ ഒരു ആശംസകൾ. എന്നാ പേരെന്നാ?
എൻ്റെ പേര് ടിസറന്റ്.
പാർക്കിംഗ് എങ്ങനെയാണ് ഈ പാർക്കിങ്ങിന്റെ ക്രമീകരണം ചെയ്തത്?
പാർക്കിംഗ് ഡ്യൂട്ടിയാ. പാർക്കിങ്ങിന്റെ ക്രമീകരണം വെച്ചാൽ ഇതിൽ നമ്മൾ ഒരു സൈഡിൽ ഇതിൽ കയറി പോവുക, ഇതിൽ കയറി പോയിട്ട് സ്കൂളിന്റെ പുറകെ കൂടെ കറങ്ങി ഇറങ്ങി വരണം. അപ്പൊ അതെന്നു വെച്ചാൽ അവിടെ ചെളിയില്ലാത്തടത്ത് നമുക്ക് ആൾക്കാരെ ഇറക്കുകയും ചെയ്യാം. അതിനുശേഷം അത് കഴിഞ്ഞ് കറങ്ങി വന്നു കഴിഞ്ഞാൽ അതുപോലെ
അതായത് ഈ സ്കൂളിന്റെ ഫ്രണ്ടിൽ പോയി ബാക്കി കൂടെ കറങ്ങി വന്ന് ഇതിലിറങ്ങി വരാം.
ബാക്കി കൂടെ കറങ്ങി വരണം. അപ്പൊ കുമ്പസാരക്കൂടിന്റെ അവിടെ പോയി ആൾക്കാരെ ഇറക്കാൻ പറ്റും. എന്നിട്ട് പാർക്കിംഗ് വാഹനങ്ങൾ മാറ്റിയിട്ടാൽ മതി.
സി ബി സി സ്കൂളിന്റെ അവിടെ, സി ബി സി സ്കൂളിന്റെ അവിടെ ഇറക്കാൻ
ഏഹ് സി ബി എസ് സ്കൂളിന്റെ അവിടെ ഇറക്കാൻ പറ്റും. അപ്പൊ ചെളി പറ്റില്ല. അല്ലെങ്കിൽ ഇതിലെ ഇതിലെല്ലാം ചെളിയാണ് മഴയാകുമ്പോൾ.
അതിന്റെ പാർക്കിംഗ് സൗകര്യമുണ്ട്.
പാർക്കിംഗ് ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഉള്ള താഴെയുള്ള പാർക്കിംഗ് സൗകര്യം
റോഡിനോട് ചേർന്നുള്ള പാർക്കിംഗ്
റോഡിനോട് ചേർന്ന് മെയിൻ പാർക്കിംഗ് ഇതാണ്. അവിടെ ഇപ്പൊ അവിടെ കാറ് കയറ്റിട്ടേക്കണത് ബസ്സുകൾ വരാത്ത കാരണം പെരുന്നാൾ സമയം അവിടെ ബസ്സെല്ലാം കൂടെ അവിടെ പാർക്കിംഗ്.
പാർക്കിംഗ്
ഈ ഇപ്പൊ റസ്തേക്ക് കാറുകൾ, പിന്നെ കൂടാതെ ഏഴാനിക്കാട്ട് വീട്ടിന്റെ ബാക്കിലും പാർക്കിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്.
പാർക്കിംഗ് കുടുംബ മന്ദിരത്തിന്റെ വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്.
അവിടെ മാത്രമേ പറയും ഇഷ്ടം പോലെ വിശാലമായ
അപ്പൊ മെയിൻ കവാടത്തിൽ ആരും കേട്ടരുത്, ബ്ലോക്ക് ഡിസോർഡർ ആയി.
ഇല്ലില്ല, കയറി കയറി കഴിഞ്ഞാൽ എല്ലാം ഇതാകും, ബ്ലോക്കാവും. അതെ അതെ,
അപ്പൊ ഈ സ്കൂളിന്റെ മുറ്റത്തേക്ക് കയറുക, സ്കൂള് റൗണ്ട് ചെയ്ത് ബാക്കി കയറാൻ വിശാലമായി.
ഫ്രണ്ടിൽ കൂടെ പോവുക, ബാക്കി കൂടെ കറങ്ങി വരിക. കുർബാന വരുമ്പോൾ അതിലെ ഇറങ്ങി. അപ്പൊ ഇപ്പൊ ഇപ്പൊ ആള് കുറവായിട്ടല്ലേ, എല്ലായിടത്തും ആൾക്കാർ കാണും, എല്ലാവരെയും സൗകര്യത്തിന് ഇറക്കി വിടും.
അപ്പൊ ഈ ദിവസങ്ങളിൽ പള്ളിയിലെത്തുന്നവരോട് ഇതാണ് പറയാനുള്ളത്, ഇങ്ങനെ ക്രമീകരണം ചെയ്യാം,
ഇതാണ് പറയാനുള്ളത്. അതെ, പിന്നെ കഴിഞ്ഞ നമ്മൾ പറഞ്ഞ എല്ലാവരും അങ്ങ് അംഗീകരിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ അങ്ങ് പോക്കോളും.
അംഗീകരിക്കണില്ല. പല പല സ്ഥലത്തുനിന്നും പല മൈൻഡിലൊക്കെ തന്നെ ആയിരിക്കും.
അപ്പൊ ആ മൈൻഡിലുള്ള ആൾക്കാരിലാണ് സഹകരിക്കുക.
അപ്പൊ സഹകരിക്കുക എന്ന് മാത്രമേ
ഇന്നിപ്പോ തിരക്ക് കുറവായിട്ടില്ല, അല്ലെങ്കിൽ നല്ല തിരക്കാണെങ്കിൽ നമ്മൾ ഓടി നിൽക്കുന്നത് ഒന്നും എത്തില്ല. അത് കാണാൻ അടുത്തപ്പോ ഏഴ് വട്ടം കാണാം.
ഉള്ളൂ.
ഇതിനു മുമ്പ് ഏഴ് വട്ടം വന്നിട്ടുണ്ടോ ഇവിടെ?
ആ എഴുപത് വന്നിട്ടുണ്ട്.
ആ, അപ്പൊ കാണാൻ റോട്ടിൽ കൂടെ എങ്ങനെ എന്നാ അങ്കെന്നുള്ളത്.
പിന്നെ തീർച്ചയായിട്ടും ഭയങ്കര ഇവിടെ ഒരു അടുക്കും ചിട്ടയോടെയാണ് പോണത്. കാരണം ഒരു
നമ്മള് ഒരു പതിനഞ്ചാം തീയതി വരെ, കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി വരെ തുടങ്ങിയിട്ടാണ് ഇതെല്ലാം ഇറക്കത്തിലേക്ക് ആക്കി വെച്ചേക്കുന്നത്. ഒരു മാസത്തെ പണിയാ.
ഒരു മാസത്തെ പണിയാണ്.
അതെ അതെ,
അപ്പൊ എല്ലാവരും ഉൾക്കൊള്ളാനും വാഹനം ക്രമീകരിക്കാനൊക്കെ ഒരു സംവിധാനം.
സംവിധാനം. അതെ,
അപ്പൊ ഇടവ ഈ എട്ടാം തീയതി ദിവസങ്ങളിലൊക്കെ ഇടവക്കാരോട് വാഹനമായിട്ട് വരരുത്
അത് അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം ചിലവക്കാരുടെ വാഹനം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇടാൻ സ്ഥലം കാണുമല്ല. അപ്പൊ നമുക്കിപ്പോ ടൂ വീലറോ കൊണ്ടുവരാം.
പുറത്തുനിന്ന് തന്നെ സാധിക്കുന്ന നടന്നു വന്നാൽ മതി.
പിന്നെ നമ്മൾ വീട്, അതെ, വീടിന്റെ എല്ലാം ഗേറ്റ് എല്ലാം തുറന്നിടും. ഇവിടെ കയറ്റി വെച്ചു, ഇങ്ങോട്ട് കയറ്റി വെച്ചു. ടൂ വീലറൊക്കെ ഇവിടെ അവിടെ അത്രയും പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. പിന്നെ അവിടെ സെമിത്തേരിയുടെ പുറകിൽ ടൂ വീലർ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്.
ആ അവിടെ ആ വഴിക്ക്
ആ വഴിക്ക്.
പാർക്കിംഗ് അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
അതെ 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 അതെ, നയമുണ്ട് നയമുണ്ട്.
നോയമ്പുണ്ടോ?
ഈ എട്ട് നയമ്പാണ് അധികം നമ്മൾ നോക്കുന്നത്.
മാതാവിനെ മാതാവിന്റെ മാതാവിനെ ചിന്തിച്ച് മനസ്സിലേക്ക് ഓടി വരുന്ന മാതാവിന്റെ ഒരു നാല് വരി പാട്ട് പാടാവോ?
മാതാവിന്റെ നയം. അതെ, നിത്യസഹായ മാതാവെന്നുള്ളത് അതാ നമുക്ക് മനസ്സിൽ പെട്ടെന്ന് തന്നെ.
ഏതെങ്കിലും
നിത്യസഹായനാഥേ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക സ്നേഹനാഥേ.
എല്ലാവരും തിരുനാൾ.
എല്ലാവർക്കും തിരുനാൾ ആശംസകൾ.
അമ്മയ്ക്കരികെ.